എനിക്ക് ഈ പടം ഇറങ്ങി പൊട്ടിപ്പോയി AKHIL MARAR ഇങ്ങനെ ഒരു തൊലിഞ്ഞ പടത്തിൽ പോയി അഭിനയിച്ചു എന്നൊരു പരിഹാസം സോഷ്യൽ മീഡിയയിൽ മൊത്തം എനിക്ക് കിട്ടും. പൈസ നിങ്ങൾക്കാ നഷ്ടം വരുന്നത്. അപ്പം നിങ്ങളുടെ ലൈഫാണെന്ന് ആലോചിച്ച് വേണമായിരുന്നു നിങ്ങൾ ചെയ്യാൻ. എനിക്ക് ഈ സിനിമ, കാരണം ഞാൻ സിനിമയെക്കുറിച്ച് അധികം വാചാലനാകാത്തതുകൊണ്ട് തന്നെ എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. അത് നിങ്ങൾ എപ്പോഴും ചിന്തിക്കണം, നിങ്ങൾ മുടക്കിയ പൈസ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്രയും നാൾ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. നിങ്ങളിത് മനസ്സിലാക്കി ചെയ്താൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാതെ എനിക്ക് ഒരു പ്രശ്നം, എനിക്ക് കുറെ പരിഹാസം കേൾക്കും. കാരണം ഞാൻ ഇതിനകത്ത്
ഇത് മുൻകൂട്ടി പറഞ്ഞതാ, അതാണ് ചോദിച്ചത്.
ഉം. ആ.
കുറ്റബോധമൊന്നുമില്ല, പക്ഷേ അവർ നന്നായിരുന്നെങ്കിലെന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു.
ഇല്ല, ഞാൻ സ്വാഭാവികമായിട്ടും ചോദിക്കാം. ഉം.
ഞാനിത് ഈ നിർമ്മാതാവിന് ഒരു പ്രശ്നവും വരല്ലേ, എന്തായാലും അവർ നമ്മളെ വെച്ചു ഇങ്ങനെ കൊച്ചു പടം ചെയ്തു, അവർക്ക് എങ്ങനെ ഇത് എന്തായാലും ചെയ്തല്ലോ, ഇനിയിപ്പോൾ ഇത് എങ്ങനെയെങ്കിലും മാർക്കറ്റിൽ നിന്ന് കൺവേർട്ടായിട്ട് കിട്ടണം.
ഉം. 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 ഉം.
ഞാനിവിടെ മാറിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടത്തില്ല.
ഉം.
അവസാന നിമിഷം ഇദ്ദേഹത്തിൻ്റെ കൂടെ നിന്ന് എല്ലാവരും പിന്മാറി, ഇദ്ദേഹം ഒറ്റപ്പെട്ടു.
അല്ല, ഇത് എനിക്ക് പറയുമ്പോൾ തോന്നുന്നു ഇപ്പോഴും പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അത്രത്തോളം ദീർഘവീക്ഷണമുള്ള ഒരാൾ, എനിക്കത് ബോധ്യപ്പെട്ടിട്ടും ഞാൻ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് ബലിയാടാവായിരുന്നു എന്നുള്ളൊരു ധ്വനി ആ വാക്കുകളിൽ വരുന്നുണ്ട്. അങ്ങനെയാണോ?
അല്ല, ബോധപൂർവ്വം അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് എനിക്ക് വ്യക്തമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം.
അന്ന് ഇത് ചെയ്യുമ്പോൾ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു.
ഉം.
ആ പ്ലാൻ നടന്നിരുന്നെങ്കിൽ 100% ഞാൻ സക്സസ് ആണ്.
ഉം.
സിനിമ പരാജയപ്പെട്ടോട്ടെ, എനിക്കൊരു പ്രശ്നമില്ല കേട്ടോ, ഞാൻ പരിഹാസം കേട്ടോട്ടെ, ഞാൻ പ്രശ്നമില്ല. പക്ഷേ ഞാൻ പറഞ്ഞ എൻ്റെ അടുത്ത് അന്ന് ആ പറഞ്ഞ വാക്കും കൂടെ അവർ പാലിച്ചിരുന്നെങ്കിൽ 100% ഞാൻ ഈ സിനിമയിൽ അഭിനയിച്ചതിൽ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അതെന്താണെന്ന് ഞാൻ എടുത്തു പറയാത്തത്, മേ ബി ഈ പറയുന്നൊരു കാര്യം അവർക്ക് ഇനിയും ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളായിരുന്നു.
ഉം.
അവരുടെ ബാധ്യതകളൊക്കെ തീർന്ന് അവരല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവർക്ക് കടം മേടിച്ച പൈസകളെങ്കിലും അവർക്ക് കൊടുത്തിട്ടൊരു പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്കിത് ചെയ്യാം. സിനിമയുടെ പ്രിവ്യൂ കണ്ടിട്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു അവർ.
ഉം.
അതായത് സിനിമ ഇറങ്ങിക്കഴിഞ്ഞവർ ഭയങ്കര ഹാപ്പിയാണ്. സിനിമയുമായി ബന്ധപ്പെട്ട റിവ്യൂസ് വളരെ മോശമായി വന്ന സമയത്ത് അവർ ഭയങ്കര ഹാപ്പിയാണ്. അവർ പറയുന്ന ആൾക്കാരുണ്ടെന്നാ തിയേറ്ററിൽ 60ഉം 70ഉം 80ഉം പേര് ആവറേജ് കിട്ടും വരുന്നുണ്ട്, അഖിൽജി ഭയങ്കര ഹാപ്പിയാണ്.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, യാഥാർത്ഥ്യത്തോട് ഇതുവരെയും പൊരുത്തപ്പെട്ട് വന്നിട്ടില്ലേ, കുഴപ്പമില്ല എന്നാണ് ഞാനും പറഞ്ഞത്.
ഇല്ല, ഇല്ല.
പിന്നെ തിയേറ്ററിൽ ആൾ കയറട്ടെ, തിയേറ്ററിൽ ആൾ കയറി സിനിമ കാണട്ടെ, അത് നമുക്ക് സന്തോഷമുള്ള കാര്യം.
ഉം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭരിക്കുന്നൊരു വരി ഇങ്ങനെയാണ്: അശ്വന്ത് കോക്കിനെ ശക്തമായി തിരിച്ചു കൊണ്ടുവന്ന AKHIL MARAR അഭിനന്ദനങ്ങൾ.
അവർക്ക് അശ്വന്ത് ആക്ച്വലി പറഞ്ഞ റിവ്യൂവിനോടൊന്നും എനിക്ക് എതിർപ്പൊന്നുമില്ല.
ആ.
അല്ലെങ്കിൽ അശ്വന്തെന്നല്ല, ഒരാളും പറഞ്ഞ റിവ്യൂസിനോടൊന്നും എനിക്കൊരു എതിർപ്പുമില്ല കേട്ടോ.
ഉം.
അങ്ങനെ അവരെയൊന്നും ഞാൻ ഒരിക്കലും ഈ വിഷയത്തിൽ ഞാൻ കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
പക്ഷേ അവർ ചിന്തിക്കണം. ഞാൻ പറഞ്ഞത് ഈ റിവ്യൂ പറയുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സിനിമയുടെ റിവ്യൂ പറയണം.
ഉം. ഉം.
അപ്പോൾ സിനിമയുടെ റിവ്യൂ പറയുമ്പം ആ സിനിമയുടെ സബ്ജക്റ്റ് അത് AKHIL MARAR അല്ല, ആ സിനിമ സംവിധാനം ചെയ്തത് ഞാനല്ല, അത് പ്രൊഡ്യൂസ് ചെയ്തത് ഞാനല്ല, ഞാനതിൽ ത്രൂ ഔട്ട് അഭിനയിച്ചിട്ടില്ല.
ഉം. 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 ഉം.
അതിൽ എഡിറ്റിംഗ് മോശമായെങ്കിൽ എഡിറ്ററെ പറയണം, മ്യൂസിക് മോശമായെങ്കിൽ മ്യൂസിക് ഡയറക്ടറെ പറയണം.
ഉം. ഉം. പക്ഷെ അത് പുള്ളി എല്ലാവരെയും പറഞ്ഞിട്ടുണ്ട്, എല്ലാ ക്യാരക്ടേഴ്സിനെയും എല്ലാ മേഖലയും എല്ലാ ക്യാരക്ടേഴ്സിനും എല്ലാ മേഖലയും പറഞ്ഞിട്ടാണ് മാരാറിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ പക്ഷേ ഇതിൻ്റെ എല്ലാം ഞാൻ അശ്വന്തിൻ്റെ റിവ്യൂ ഫുള്ളായിട്ട് ഞാൻ കേട്ടില്ല, ഞാൻ കാറിടുന്ന കുറച്ച് കേട്ടാ. ആ ഓക്കെ ഓക്കെ.
അപ്പൊ എല്ലാറ്റിലും പഴി ചാരിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഞാൻ മറ്റുള്ളവരെ കാര്യം പറയാം. അപ്പോൾ അതായത് ആ ഒരു അതായത് അത് ഈ ടോട്ടാലിറ്റിയാണ് സിനിമ. ഇവരെല്ലാം നന്നായി വരുമ്പോഴാണ് ഒരു നല്ല സിനിമ സംഭവിക്കുന്നത്. അതിനതുപോലെ സാമ്പത്തികവും വേണം.
എന്ത് തോന്നുന്നു, സിനിമയും സിനിമയിലെ പെർഫോമൻസും മോശമായതുകൊണ്ടാണോ അതോ മുൻപ് കോക്കായിട്ടുള്ള ഒരു അഭിപ്രായ വ്യത്യാസം വിഷയം കൊണ്ടാണോ ഇത്രയും കട്ടിയുള്ള ഭാഷ ഉപയോഗിച്ചത്? ഏതാ തോന്നണേ?
ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, കോക്ക് പറയുന്ന ഒരു 80% സിനിമ അഭിപ്രായങ്ങളോടും ഞാൻ ഭയങ്കര യോജിപ്പാണ്. ഞാൻ മുമ്പും അശ്വന്ത് കോക്കുമായിട്ട് തന്നെ അഭിപ്രായ വ്യത്യാസം എവിടെ നടത്തിയെന്നറിയാവോ? അശ്വന്തിനോട് ഞാൻ സൂചിപ്പിക്കായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞിട്ട് നമ്മൾ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യം പറഞ്ഞ കണക്ക് ഞാനൊരു സജഷൻ പോലെ പറഞ്ഞതാണ്, നിങ്ങൾ സിനിമയെ പരിഹസിച്ചോ, സിനിമാക്കാരെ പരിഹസിക്കരുത്. കാര്യം ഈ കലാകാരന്മാരാരും സമൂഹത്തിന് ദോഷം ചെയ്യണമെന്ന് കരുതിയിട്ടുണ്ടാക്കുന്നൊരു സാധനമല്ല ഇതൊന്നും. ഒരുത്തനൊരു കഥ എഴുതി വെച്ചാൽ ആ കഥ അതേപടി സിനിമയാവത്തില്ല. ചിലരുടെ തിരക്കഥ നല്ലതായിരിക്കും. ഇപ്പോൾ ഈ സിനിമയിൽ പോലും ബാബു ജോൺ എന്ന് പറയുന്ന ഒരാൾ 3 മണിക്കൂർ എഴുതി വെച്ചേക്കുന്ന സ്ക്രീൻ പ്ലേയിൽ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അതാണ് പക്ഷേ 2 മണിക്കൂറിലേക്ക് ആ സിനിമ ചുരുങ്ങി. അപ്പം ഒരുപാട് കട്ടായിപ്പോയി. കട്ടായിപ്പോയപ്പോൾ ഒരുപാട് സ്ഥലത്ത് ജംപ് കട്ട് വന്നു. പല കഥാപാത്രങ്ങൾക്കും പല സീനുകൾക്കും പ്രാധാന്യങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു. കാര്യം അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അത് അതേ മനോഹരമായി മേക്ക് ചെയ്തിരുന്നെങ്കിൽ 2 മണിക്കൂർ 50 മിനിറ്റ് യൂസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ പാളിച്ചകൾ പലയിടത്തും പറ്റിയിട്ടുണ്ട്. പുതിയ ആൾക്കാർ അഭിനയിച്ചതിൽ പാളിച്ചകളൊക്കെ പറ്റിയിട്ടുണ്ട്, ഞാനുൾപ്പെടെ. അന്നേരം ഇത് ഇപ്പോൾ അശ്വന്ത പല അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞത് നമ്മൾ വ്യക്തികളെ ഹർട്ട് ചെയ്യാതിരിക്കുക. കാരണം അവരാരും ആരെയും ദ്രോഹിക്കണമെന്ന് വെച്ചിട്ടല്ല എടുത്തേക്കുന്നത്. ഇപ്പം ലാലേട്ടനെ പറ്റി കുറേ പരിഹസിച്ച് അശ്വന്ത് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതേ ലാലേട്ടനെ അതിഗംഭീരമായി പുകഴ്ത്തി തുടരും പോലുള്ള സിനിമ വന്നപ്പോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ സിനിമകൾ ഇങ്ങനെ മാറി മാറി വരും. അത് നല്ല രീതിയിൽ സംഭവിക്കും. നമ്മൾ ആ സിനിമയെ അങ്ങ് പറയുക, അത്രയേ ഉള്ളൂ.
ഈ ശരിക്കും ഈ പറച്ചില് ഈ പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തെ എന്നുള്ളൊരു ധ്വനിയുണ്ടോ? ഇത് ഇല്ല.
ഏയ്, സിനിമ കാണാം.
പക്ഷെ പലപ്പോഴും AKHIL MARAR പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന ഒരാൾ, ഞാനൊരു സിനിമ സംവിധാനം ചെയ്ത ഒരാളാണ്, അപ്പം എനിക്കൊരു അഭിപ്രായം പറയുമ്പോൾ ഞാൻ ചെയ്ത് കാണിച്ചിട്ടാണ് പറയുന്നത്.
അതായത് ഞാൻ പറയാം, റിവ്യൂ
പക്ഷെ ഇവരൊക്കെ ഒരു സിനിമയോ ഒരു ഷോർട്ട് ഫിലിം പോലും എടുത്തിട്ടുണ്ടോ? അത് സിനിമ എടുത്തിട്ട് സംസാരിക്കുന്നു എന്ന് പറയുന്നൊരു ധ്വനിയുണ്ട്.
അല്ല, അങ്ങനല്ല, അത് ആ രീതിക്കല്ല ഞാൻ പറഞ്ഞത്.
അപ്പോൾ അത് ശരിയാണോ അത്?
ഇപ്പോൾ സിനിമ റിവ്യൂ എന്ന് പറയുന്നത്, നിരൂപണം എന്ന് പറയുന്നത് ഭയങ്കര മഹത്തായ ഒരു കലയാണ്. നമ്മൾ നിരൂപണം പറയണമെങ്കിൽ നമ്മൾ ആ മേഖലയെക്കുറിച്ച് പഠിച്ചേ പറ്റൂ. 100% പഠിച്ചേ പറ്റൂ. കാര്യം എഡിറ്റിങ്ങിനെ നമ്മൾ കുറ്റം പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ എഡിറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിയണം. അല്ലാണ്ട് നമ്മളെങ്ങനെ എഡിറ്റിങ് ഞാൻ പറഞ്ഞത് ആസ്വാദന ശേഷിയിൽ ഒരു സിനിമ കാണുമ്പോൾ പ്രേക്ഷകന് ലഭിക്കുന്ന ആസ്വാദനത്തെ നിങ്ങൾക്ക് വിമർശിക്കാം. അതിന് നിങ്ങളൊന്നും പഠിക്കേണ്ട കാര്യമില്ല. വെറും കൂറ പടം ഒരു കുഴപ്പമില്ല, നല്ല പടം പറഞ്ഞോ ഒരു കുഴപ്പമില്ല, അഭിപ്രായമായിട്ട് മാറണം അവിടെ. അതേസമയം നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സ്കോർ വിമർശിക്കുകയാണെന്ന് വെച്ചോ, അതൊക്കെ ആസ്വാദന തലത്തിൽ ഇതെല്ലാം വിമർശിക്കാം കേട്ടോ. നമ്മുടെ ആസ്വാദനത്തെ ബോറടിപ്പിക്കത്തക്ക ഏത് ടെക്നിക്കാലിറ്റിയെ നമുക്ക് വിമർശിക്കാം. പക്ഷേ അതിൻ്റെ ടെക്നിക്കാലിറ്റി പറഞ്ഞ് നമ്മൾ വിമർശിക്കണമെങ്കിൽ 100% അറിഞ്ഞല്ലേ പറ്റൂ.
ഈ മനുഷ്യനെ ഈ പണ്ടൊരിക്കൽ അല്ലെങ്കിൽ മനുഷ്യൻ ഒരു 2-2.5 മണിക്കൂർ സിനിമ കണ്ടതിനപ്പുറത്തേക്ക് ഒരു എന്റർടൈനറാണ് 2.5 മണിക്കൂർ ചെലവഴിക്കണം എന്ന് ചിന്തിക്കുന്ന അപ്പുറത്തേക്ക് അവനവനെ ഓരോ വിഭാഗത്തെയും കുറിച്ചും കാര്യമായിട്ട് മനസ്സിലാക്കാനും പഠിക്കാനും അറിയാനും പറ്റുന്നൊരു കാലഘട്ടത്തിൽ കൂടി നമ്മൾ പോകുന്നത് അല്ലേ? അപ്പോൾ അതിനെ അത്രത്തോളം അത് ഡെവലപ്ഡ് ആണ്. അപ്പോൾ ഒരു പക്ഷേ ആകെ തുക സംസാരിക്കുന്ന അതിൻ്റെ റിവ്യൂ പറയുന്നതിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ ഓരോ മേഖലയെക്കുറിച്ച് സംസാരിക്കാം, പെർഫോമൻസ് സംസാരിച്ചേക്കാം, DOPനെ കുറിച്ച് സംസാരിച്ചേക്കാം എന്നുള്ളത്. അപ്പോൾ അവൻ ഇതിനെ ആധികാരികമായിട്ട് പഠിക്കണം, ഇതവൻ ചെയ്താലേ ഇത് പറയാൻ പറ്റൂ എന്ന് പറയുന്നിടത്ത് എല്ലാം എല്ലാം അറിയുന്നവരാവുന്നില്ലല്ലോ എല്ലാം.
അങ്ങനൊന്നുമില്ല, ഒരിക്കലുമില്ല.
അല്ല.
ഞാൻ നാളിതുവരെയും എൻ്റെ വിമർശനത്തിൽ ഇത്തരം കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടില്ല. അതൊക്കെ പറഞ്ഞത് മറ്റുള്ളവരാണ്, ഇപ്പം ലാലേട്ടൻ ഉൾപ്പെടെ അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ വിമർശനത്തിൽ പറഞ്ഞത് നിങ്ങൾ വ്യക്തികളെ പരിഹസിക്കാതിരിക്കുന്ന. ഞാൻ അന്നത്തെ എൻ്റെ അഭിപ്രായം പോലും പറയുന്നത് ഉദയേട്ടനെയും ബി ഉണ്ണികൃഷ്ണൻ സാറിനെയും അല്ലെങ്കിൽ സിനിമയിലെ മറ്റു പലരെയും വ്യക്തിപരമായി ആക്ഷേപിച്ച് സംസാരിച്ച അശ്വന്തിൻ്റെ റിവ്യൂവിനെയാണ് ഞാൻ പറഞ്ഞത്. സിനിമാ റിവ്യൂവിനെ പറ്റി ഞാൻ ഒരിക്കലും പറഞ്ഞില്ല എന്ന് മാത്രമല്ല,
അല്ല, സിനിമ എടുത്തിട്ട് വിമർശിക്കുന്നു എന്നുള്ളൊരു വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞിട്ടില്ല. ഇല്ലില്ല, അങ്ങനെ പറഞ്ഞു എടുത്തിട്ട് വിമർശിക്കാമെന്ന് അല്ല, എടുത്ത് അങ്ങനല്ല, അത് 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 അല്ല, അങ്ങനെ ഞാൻ പറഞ്ഞെങ്കിൽ അതിൻ്റെ കോൺടാക്ട് മേ ബി എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
പറഞ്ഞിട്ടുണ്ട്. അതായത് സിനിമ എടുക്കൂ, ഒരു ഷോർട്ട് ഫിലിമെങ്കിലും അറ്റ്ലീസ്റ്റ് എടുക്കൂ എന്ന് സംഭവം പറയും. ഇപ്പം നമ്മളിപ്പോൾ ഒരു
ഇനി എടുത്തിട്ട് വിമർശിക്കൂ, പഠിച്ചിട്ട് വിമർശിക്കൂ സുഹൃത്തേ എന്നുള്ള അർത്ഥത്തിൽ ഞാനെങ്ങും പറയാറില്ല. പഠിക്കുക എന്ന് ഞാൻ പറഞ്ഞത് കുറച്ച് മുമ്പ് പറഞ്ഞ കണക്കാം. നമ്മളൊരു പർട്ടിക്കുലർ കാര്യത്തെ വിമർശിക്കണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അറിയണ്ടേ എന്ന് പറയുന്ന കോണ്ടാക്സ്റ്റിലാണ്.
അല്ല, മനസ്സിലാക്കണം എന്ന മീനിങ്ങിലല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.
പിന്നെ വിമർശിക്കുന്നവർക്ക് ഇപ്പം
അതായത് ഒരു സിനിമയെങ്കിലും എടുത്തിട്ടുണ്ടോ ഇവരൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഷോർട്ട് ഫിലിം പോലും എടുക്കാൻ തയ്യാറായിട്ടുള്ളവരോ ചെയ്ത് കാണിച്ചവരാണോ എന്നുള്ളതാണ്. അപ്പോൾ ഇതെടുത്ത് കാണിച്ചാൽ നിന്റെ യോഗ്യത തെളിയിച്ചിട്ട് നീ വിമർശിക്കുന്നു എന്നുള്ള വാക്കുകൾ വളരെ വ്യക്തമായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ എന്തൊരു മേഖലയാണ് ഇപ്പം ഈവൻ നമ്മളൊരു സർജറി കാര്യങ്ങളായിട്ട് പോകണു, ഒരു ഹോസ്പിറ്റൽ സംഭവം പോകണു, നമുക്കൊരു എമർജൻസി പോകണു, ചിലപ്പോൾ ആൾ ചെയ്തിട്ടുള്ള നല്ല രീതിയിലേക്കുള്ള സർജൻ ആയിരിക്കാം.
അല്ല അത് അപ്പം ഞാനൊരു സിനിമ എടുത്തു കരുതി
നമുക്ക് ആ സംഭവത്തെ എന്തെങ്കിലും സർജറി സമയത്ത് എന്തെങ്കിലും പറ്റി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവൻ ആക്കിയിട്ട് ഡോക്ടർ പറയാണ് നിങ്ങൾ ഇതിനെ കുറിച്ച് സർജറി പഠിച്ചിട്ട് വായോ എന്നിട്ട് വിമർശിക്കും പറയാൻ പറ്റും, ആൾ ചത്തുപോകും.
ഞാൻ ബേസിക്കലി ഞാനങ്ങനെ പറയാറ് അതാണ്.
അപ്പോൾ അതേപോലെ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സാധനം
ഇതെല്ലാം നമ്മൾക്ക് അനുഭവപ്പെടുന്നതാണ് നമ്മൾ പറയുന്നത്. ഇപ്പം ഒരു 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 പർട്ടിക്കുലർ രാഗം കേട്ടിട്ട് ആ രാഗത്തെക്കുറിച്ച് നമ്മൾ വിമർശിക്കണമെങ്കിൽ ആ രാഗം എന്താണെന്ന് നമ്മൾ അറിയണം. എങ്കിലേ അതിൻ്റെ നൊട്ടേഷൻസ് യൂസ് ചെയ്ത് ശരിയാണോ തെറ്റാണോ നമുക്കറിയാൻ പറ്റൂ. അതേസമയം അത് കേട്ടിട്ട് ഈ എന്തൊരു കൂറ പാട്ടാണ് ഇത് പറയുന്നതിന് എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. അതേസമയം നമ്മൾ ഈ സിനിമയിൽ ഇന്ന ഞാൻ കേട്ടൊരു പാട്ട്, ആ പാട്ടിൽ ഉപയോഗിച്ചേക്കുന്ന ഇപ്പോൾ ആനന്ദഭൈരവി എന്ന രാഗം ആയിക്കോട്ടെ, ഏതെങ്കിലും ഒരു നല്ല രാഗമായിക്കോട്ടെ, ആ രാഗത്തിനകത്ത് ഒരു വിമർശനം നമ്മളതിൻ്റെ മ്യൂസീഷ്യനെ നമ്മൾ വിമർശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മനസ്സിലാക്കിയിരിക്കണ്ടേ, അറിയണ്ടേ, അതേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഇവർ വന്നിരുന്നിട്ട് അൾട്ടിമേറ്റ്ലി ഇവർക്ക് ഇവരുടെ ലൈഫാണ്, ഇവർക്ക് ഇവരുടെ കണ്ടൻറ്റ് വേണം, ഇവർക്ക് ജീവിക്കണം, എല്ലാവർക്കും ജീവിക്കണം. അതിന് സിനിമയൊരു കാരണമായി മാറുകയാണ്. സിനിമ ഉണ്ടായതുകൊണ്ട് റിവ്യൂവേഴ്സ് ഉണ്ടാവുന്നു, റിവ്യൂവേഴ്സ് ഉണ്ടായതുകൊണ്ടല്ല സിനിമ ഉണ്ടായത്, സിനിമ ഉണ്ടായതുകൊണ്ടാണ് റിവ്യൂവേഴ്സ് ഉണ്ടാവുന്നത്. നാളെയും ഒരുപാട് ചെറുപ്പക്കാർ സിനിമയ്ക്ക് പിന്നാലെ കഷ്ടപ്പെട്ട് അവരെങ്ങനെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് നടന്നൊരു സിനിമ ഉണ്ടാക്കി, ഇത് നന്നാവണമെന്നൊന്നുമില്ല.